എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനോട് ഗോമതി പറയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ബാലേട്ടാ, ബാലൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ബാലേട്ടനല്ലേ ആരിന്റെയും ആകാശിന്റെ എല്ലാം സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ് കളഞ്ഞെന്ന് ചോദിക്കുക. അതെങ്ങനെയാടി ഞാൻ സ്വപ്നങ്ങൾ അവരുടെ തകർത്തെറിഞ്ഞ് കളയുന്നേ? അവരെന്റെ സ്വപ്നങ്ങളല്ലേ ചവിട്ടി മെതിച്ചേ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, ബാലേട്ടന്റെ തോന്നലാന്ന് പറയാം. പിന്നെ അവർക്ക് എന്ത് സ്വപ്നങ്ങളാ ഉണ്ടായിരുന്നേ? അവർക്ക് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന ആകാശിന്റെ സ്വപ്നം എന്തായിരുന്നു അറിയാവോ? ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു വരിക, അവന്റെ സ്വപ്നം നിറവേറ്റില്ലേ? അതുപോലെ തന്നെ ആര്യന്റെ, അതിൽ കൂടുതൽ അവർക്ക് സ്വപ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അത് ബാലേട്ടന്റെ വെറും തോന്നല് മാത്രല്ലേ, ബാലേട്ടൻ ഇങ്ങനെ ചിന്തിക്കുന്നോണ്ടാ അത്. ബാലേട്ടാ ഒരു കാര്യം ഞാൻ പറയാം, മക്കളെല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് ശ്രമിക്കണം, അല്ലാതെ ഇങ്ങനെയൊന്നും ആയിരിക്കരുതെന്ന് പറയാം. ഇത് കേട്ടതും ബാലന് ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം ആകാശിന്റെ സ്വപ്നം എന്താന്ന്. അവന്റെ കടയെ വരണം, എടുത്തു കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളൂ. അതാ പിന്നെ ഒരു കുഴപ്പമില്ലോ, മാസം മാസം അവന് വട്ടച്ചെലവിനുള്ള പൈസ കൊടുക്കുന്നുണ്ടല്ലോ, അത് പോരേന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, എന്റെ ബാലേട്ടാ, ബാലേട്ടൻ ഇങ്ങനെയായി പോയല്ലോ, സ്വന്തം മക്കളുടെ സ്വപ്നം എന്താന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവുകയാണ്. ബാലന് ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ആ സമയം മിഥുന് തന്റെ ഫ്രണ്ട് ശരത്തിന്റെ അടുത്ത് പറയാ, അതെ ഇന്നത്തോടുകൂടി അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാ. ആരുടെ കാര്യത്തില്? നമുക്ക് ആ മിത്ര ഓപ്പറേഷൻ ഒന്ന് നടത്തണമെന്ന് പറയണം. മിത്ര ഓപ്പറേഷനോ? അതേന്നേ, അവൾ എന്റെ കയ്യിൽ നിന്ന് വഴുതി പോയതല്ലേ മുമ്പ്, പക്ഷെ ഇത്തവണ അങ്ങനെ ആയിരിക്കരുതെന്ന് പറയാ. എടാ അവള് പോയില്ലേ? അവള് പോയി, പക്ഷേ അവളുടെ അത്ര നല്ലൊരു പെണ്ണിനെ എന്റെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ലായിരുന്നു, ഇപ്പോഴെനിക്കത് തോന്നുന്നേന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആ ഞാൻ അവളെ ഒന്ന് ഫോൺ വിളിക്കാൻ പോവാ, അതോടുകൂടി അവളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ ആവുമെന്ന് പറയണം. അല്ല ഫോൺ വിളിക്കാനോ? അതെ ഫോൺ വിളിക്കട്ടെ. ആ ഫോൺ വിളിച്ചു കഴിയുമ്പത്തേനും അവൾക്ക് ഇത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മിഥുന് ഫോൺ എടുക്കുകയാണ്. ഈ സമയത്ത് മിത്ര ആര്യനെക്കുറിച്ച് ചിന്തിച്ച് ഹാളിലിരിക്കുകയാണ്. ആര്യൻ വരുമ്പോ കഥ തുറന്നു കൊടുക്കാൻ തയ്യാറായിട്ട് ആര്യൻ തനിക്ക് ആ പെണ്ണ് കൊണ്ടേ തന്നതും കമ്മല് കൊണ്ടേ തന്നതും ഒക്കെ മിത്രയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആര്യനെ തന്നോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടാണല്ലോ തനിക്ക് അതെല്ലാം കൊണ്ടേ തന്നെ, അങ്ങനെയൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ആരാ പോലും വിളിക്കുന്നേ എന്ന് കരുതിയിട്ട് കോളെടുക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ആര്യനല്ല, ആര്യനാന്നോർത്ത് ഫോൺ എടുത്താണ്. പിന്നെ ആരായിരിക്കും? പരിചയമില്ലാത്ത നമ്പരാ. ഫോൺ എടുത്തു ഹലോ പറയാണ്. ഹലോ പറഞ്ഞു നോക്കുമ്പോ തന്നെ ആര്യന്റെ സൗണ്ടല്ല, വേറെ ആരോ ആണ്. ഹലോ ആരാന്ന് ചോദിക്കുവാണ്. ഈ സമയം അങ്ങേ തലയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നേ, എന്നെ മനസ്സിലായില്ലേ, എന്റെ ശബ്ദം മനസ്സിലായില്ലേ എന്ന്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോ മിത്ര ഫോൺ ചെയ്തോണ്ടെങ്കിൽ നിൽക്കുന്നുണ്ട്. ശ്രീദേവി അവിടെ പതുങ്ങി നിൽക്കുവാണ് പുറകെ തന്നെ. ആ സമയം മിത്രയിലൊരു ഞെട്ടലുണ്ടായി. മിഥുന് അവനന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മിത്ര ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി.
ഈ സമയം മിഥുൻ പറഞ്ഞു, അതെ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിക്കഴിഞ്ഞപ്പോ നിന്നെക്കുറിച്ചുള്ള ഓർമ്മ വന്നു, അതുകൊണ്ട് നിന്നെ ഞാനൊന്ന് വിളിച്ചാന്ന് പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ മിത്രയുടെ സർവ്വ നിയന്ത്രണം തെറ്റിപ്പോയി. മിത്രയ്ക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് അവൻ കോള് കട്ട് ചെയ്യുകയാണ്. മിത്ര ഇങ്ങനെ അന്തം വിട്ട കുന്തം വിഴുങ്ങിയതിൽ നിൽക്കണ സമയത്ത് ശ്രീദേവി വന്നിട്ട് തോളത്തേക്ക് തട്ടുവാണ്. പെട്ടെന്ന് മിത്ര ഞെട്ടിത്തരിച്ചു നോക്കി. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്താ മിത്ര, മിത്ര എന്താ ഞെട്ടിപ്പോയതോ? ഓ ഇതാരാ ഫോൺ വിളിച്ചേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ കൂട്ടുകാരിയാണോ എന്ന് ചോദിക്കണേ. അതോ ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോന്ന് ഒരാക്കിയുള്ള ചോദ്യം ചോദിക്കുകയാണ് ശ്രീദേവി. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ആ അത് പിന്നെ കൂട്ടുകാരിയാ. കൂട്ടുകാരി എന്താ പറഞ്ഞേന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു എക്സാമിന്റെ കാര്യം. ഓ എക്സാമിനെ കുറിച്ച് കേട്ടോണ്ടായിരിക്കും ഇത്ര വലിയ ഞെട്ടലല്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ നടക്കട്ടെ എന്നൊക്കെ പറയണ. അല്ല ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ? അത് പിന്നെ ആര്യം വരുമ്പോ കതക് തുറന്നു കൊടുക്കാനായിട്ട്. ശരിയെന്നൊക്കെ പറഞ്ഞോണ്ട് ഒരാക്കി ഒരു മൂളിച്ചൊക്കെ മൂളിയിട്ട് ശ്രീദേവി അങ്ങോട്ട് പോവാണ്. മിത്രയ്ക്ക് ആകപ്പാട് ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കണ സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യം വന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ ഇവിടെ കാത്തിരിക്കണ്ടെന്ന്, ഞാൻ വന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് വന്നിരുന്നാ മതിന്ന്. അതൊന്നും കുഴപ്പമില്ല ആര്യ, വാ, ഇതെന്താ ഭയങ്കര ആലോചന ആണെന്ന് തോന്നല്ലോ. ഒന്നുമില്ലാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് കയറി പോവുക. ഈ സമയം കതക് തുറക്കുന്ന സൗണ്ട് ബാലൻ കേട്ടു. ബാലന് സഹിച്ചില്ല. ബാലൻ ചാടി എഴുന്നേക്കുവാണ് കെട്ടില്ലേന്ന്. ഗോമതി ചോദിച്ചു, ബാലേട്ടൻ എങ്ങോട്ടാ? അത് പിന്നെ അവൻ വന്നിട്ടുണ്ട് ആര്യന്. എന്റെ ബാലേട്ട അവൻ വരട്ടെ, അതിന് ബാലേട്ടൻ എന്താ കുഴപ്പം? പാതിരാത്രി മനുഷ്യനെ ശല്യം ചെയ്യാനിട്ട് പാതിരാത്രി സമയത്താണോ അവൻ വരണേന്ന് ചോദിക്കും. അതിനിപ്പോ ബാലേട്ടൻ എന്താ ശല്യമായത്? മിത്രയല്ലേ കതക് തുറന്നു കൊടുക്കുന്നേ, പിന്നെ ബാലേട്ടൻ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ അങ്ങനെ എന്റെ ആവശ്യമില്ല, അവനെ ഇത് മനഃപൂർവ്വം ചെയ്യുന്ന, അവന് ജോലിയൊന്നുമല്ല, എവിടെയോ കറങ്ങി തിരിഞ്ഞ് ഊരുതണ്ടിയായിട്ട് നടന്നിട്ട് പാതിരാത്രി സമയത്ത് കയറി വരുന്നാന്ന് പറയും. ഇതേ ബാലേട്ടാ, വെറുതെ ഇങ്ങനെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയാം. നമ്മുടെ മോൻ അങ്ങനെ പോകുന്നവനൊന്നും അല്ല, ബാലേട്ടൻ അത് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ലേ എന്നൊക്കെ ബാലനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പിന്നെ എനിക്കറിയാലോ എന്റെ മോനെന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഇപ്പൊ ഇത് പറയുന്നുണ്ട്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, മുമ്പ് ബാലേട്ടൻ എങ്ങനെയായിരുന്നു? ഞാൻ നിറവേറുമായിട്ട് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ സമയത്ത് പാതിരാത്രി സമയത്തല്ലേ ബാലേട്ടൻ കയറി വരുന്നേ, എന്നിട്ടോ വന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ ബാലേട്ടൻ കിടക്കണേ. അപ്പൊ എന്റെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ ബാലേട്ടൻ എന്താന്ന്? ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എടി അന്ന് ഞാനൊരു തീരുമാനം എടുത്തു, എന്റെ മക്കൾക്ക് ഈ കഷ്ടപ്പാടുണ്ടാവത്തില്ല അല്ലെന്ന്, അതിനു വേണ്ടിയാണ് ഞാൻ അധ്വാനിച്ചെന്ന് പറയാ. എന്നിട്ടോ ഇപ്പൊ അവന് പകല് മുഴുവനും ലോഡിങ് നടത്തും, എന്നിട്ട് പാതിരാത്രിയായ സമയം ഡെലിവറി നടത്തിയിട്ട് വന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതെ അതൊക്കെ അവന്റെ ഇഷ്ടാ, അവനെ വെറുതെ ഒന്നും പോകുന്നല്ലോ, അധ്വാനിച്ച് ജീവിക്കല്ലേ, ബാലേട്ടൻ കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. ആ സമയം ശരത്തിനോട് മിഥുൻ പറഞ്ഞു, ഞാൻ വിളിച്ച അവൾ കേറ്റുപോയെന്ന് തോന്നേ, അവള് പേടിച്ചു പോയിട്ടുണ്ടെന്ന് തോന്നേ. എടാ നീ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പോവാ അളിയാ, ഇതൊരു പ്ലാനാണ്, അവളുടെ ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ടാവും, ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവളെന്നെ കാണാൻ വരൂടാ, എനിക്ക് അവളെ വേണമെന്നൊക്കെ പറയണം. അതൊക്കെ നടക്കുന്ന കാര്യം വല്ലതാണോ? പിന്നെ നടക്കില്ലേ, ഈ മിഥുൻ വിചാരിച്ചാലാണോ ഒന്നും നടക്കില്ലാത്ത എന്നൊക്കെ പറയണം. ആ സമയം ആര്യൻ അങ്ങോട്ട് മുറിയിലേക്ക് കയറി വന്നപ്പോ മിത്ര ഇങ്ങനെ ആകെപ്പാ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. മിത്ര വേറെ ചിന്തയിലായിരുന്നു, മിഥുനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു. കാരണം മിഥുന് ഇപ്പൊ വിളിച്ച എന്തിനാന്ന് ആ ഒരു ചിന്ത. അപ്പോഴേക്കും ഇങ്ങനെ കണ്ണാടിക്കകത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ആര്യനെ അങ്ങോട്ട് പെട്ടെന്ന് കയറി വരുന്നുണ്ട്. ആര്യനെ ഒരു നിമിഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, മിഥുനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നല്ലോ മനസ്സ് മുഴുവൻ ഉണ്ടായിരുന്നേ. പെട്ടെന്ന് ആര്യനെ കണ്ടു കഴിഞ്ഞപ്പോ കണ്ണാടിക്കകത്ത് രൂപം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഞെട്ടിത്തെറിച്ച് അങ്ങോട്ട് തിരിയുമ്പത്തിനും വീഴാൻ പോവാണ്. ആ സമയം ആര്യം കയറി പിടിച്ചു. ആര്യം കയറി പിടിച്ചിട്ട് എന്താ മിത്രേ, ഇതെന്താ സൂക്ഷിച്ചും കണ്ടൊക്കെ തിരിയണ്ടേ, ഈ മുറിക്ക് എന്തോ കുഴപ്പമുണ്ട്, നമ്മൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഇടയ്ക്കിടയ്ക്ക് വീഴുന്നുണ്ടല്ലോ എന്ന് പറയണം. മിത്രയൊന്ന് ചിരിച്ചു. പിന്നീട് ആര്യം പറഞ്ഞു, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുക. ഞാൻ കഴിച്ചോ, ചോറ് കഴിച്ചായിരുന്നു പറയണം. പിന്നീട് ആര്യം പറഞ്ഞു, അതെ നിനക്ക് വേണ്ടിയിട്ട് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, പിസ എനിക്ക് വേണ്ട, ആര്യം കഴിച്ചോളാൻ പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഞാൻ വൈകുന്നേരം മെസ്സേജ് അയച്ചല്ലേ പിസ കൊണ്ടുവരുമെന്ന്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, മുമ്പ് ആ വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത് എല്ലാ ഫ്ലേവറും ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇത് വേണ്ട, ആര്യം തന്നെ കഴിച്ചോ, ആര്യം പിസ കൊണ്ടുവരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആര്യന് ഫുഡ് വെച്ചിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ആര്യം പറഞ്ഞു, എനിക്ക് തന്നെ കഴിക്കാനായിരുന്നെങ്കിൽ അവിടെ ഇരുന്ന് കഴിച്ചാൽ പോരായിരുന്നു, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, നിനക്കൂടെ വേണ്ടിയില്ല ഞാൻ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. എന്നാലും വേണ്ട ആര്യന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അവസാനം മിത്ര ആര്യം പറഞ്ഞത് കേട്ടു, ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുവാണ്, പിസ എടുക്കാൻ തുടങ്ങിയപ്പോ ആര്യം പറഞ്ഞു, വേണ്ട ഞാൻ എടുത്തു തരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഒരു പീസ് ആര്യനെടുത്ത് മിത്രയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. മിത്രയ്ക്ക് സന്തോഷമായി. പിന്നീട് ആര്യൻ എന്ത് ചെയ്യണം, അതിന്റെ ബാക്കി കഴിക്കാൻ തുടങ്ങി. മിത്ര പറഞ്ഞു, ഇതെന്താ ആര്യെ കാണിക്കണം, അത് ഞാൻ കഴിച്ചതിന്റെ ബാക്കിയാന്ന് പറയണം. അത് കുഴപ്പമില്ല, ഇത് ഞാൻ കഴിച്ചോളാം, നിനക്ക് ഞാൻ വേറെ തരാന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, വേണ്ട. ആര്യനത് കഴിച്ചു കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, വേണ്ട, എനിക്ക് അതിന്റെ ബാക്കി മതി എന്ന് പറയണ. അങ്ങനെ പരസ്പരം അവര് കഴിച്ചതിന്റെ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുകയാണ്. മിത്രയ്ക്കും ആര്യനും ഉള്ളിൽ നല്ല സ്നേഹമാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് പുറമെ പറയാനായിട്ടൊരു മടി. ആ സമയം ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീകലയുടെ ഫോൺ വരുന്നത്. ശ്രീകല ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ, ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യമൊക്കെ? അതൊന്നും കുഴപ്പമില്ലമ്മേ. പിന്നെന്താ, അത് പിന്നെ എല്ലാരെയും കൂടെ കൂട്ടി പോണെന്നായിരുന്നു ആനന്ദേട്ടന്റെ തീരുമാനം. പക്ഷെ ബാലച്ചൻ പറഞ്ഞ് തന്നെ പോയാൽ മതിയെന്ന്. എന്റെ മോളെ അതാ നല്ലത്, തന്നെ ആ ഹണിമൂൺ ട്രിപ്പ് പോണ്ടേ, അല്ലാതെ എല്ലാരെയും കൂടെ കൂട്ടിപ്പിടിച്ചല്ലെന്ന് പറയണം. ഒരു കാര്യം ഞാൻ വിചാരിക്കണം, ദേ നിന്റെ ഭർത്താവ് നീ പറയുന്നിടത്ത് നിൽക്കണമെന്ന് പറയണം. നീ ഒരു വര വരച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ നിന്റെ ഭർത്താവ് നിൽക്കണമെന്ന് പറയാം. നിന്റെ അച്ഛനെ കുറിച്ച് നിനക്കറിയാലോ. കല്യാണം കഴിക്കുന്ന സമയത്ത് അങ്ങേർക്ക് ഇഷ്ടം പോലെ കൂട്ടുകാരും കൂട്ടുകെട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, തോന്നിയാസമായിരുന്നു. പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ ആ കൂട്ടുകെട്ടൊക്കെ അങ്ങോട്ട് മാറ്റിന്ന് പറയണം. നിനക്കറിയാവോ, കല്യാണം കഴിച്ച ശേഷം ഞാനൊരു വര വരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിനുള്ളിൽ നിൽക്കും, പിന്നെ ഒരിടത്തേക്കും പോകത്തില്ല. അങ്ങനെ ആക്കി മാറ്റിയെടുക്കണം. പക്ഷേ ഇവിടെ അത് നടക്കും തോന്നില്ലെന്ന് പറയാം. അതെന്താ, ആനന്ദന്റെ കുടുംബം സഹോദരന്മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാ. എന്റെ മോളെ, അവിടെയാണ് നിന്റെ മിടുക്ക്, നീ തലയണ മന്ത്രം കൊടുക്കണമെന്ന് പറയണ. തലയണ മന്ത്രം? എന്റെ മോളെ, പണ്ട് കാലത്ത് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തലയണ മന്ത്രം അതെന്ന് പറഞ്ഞാല് തലയണ മന്ത്രം എന്ന് പറഞ്ഞാൽ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഭർത്താവിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നേ. ഇനി ഇതും നിനക്ക് ഞാൻ വിസ്തീരിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് ശ്രീകല കോള് കട്ട് ചെയ്യണം. ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുക, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. തലയണ മന്ത്രം പോലും എന്താ ഏതാ? ആ എന്തേലും ആട്ടെ, തലയണ മന്ത്രമെങ്കിൽ തലയണ മന്ത്രം, എങ്ങനെയെങ്കിലും ആനന്ദേട്ടനെ കയ്യിലെടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ ചിന്തിക്കണം. അങ്ങനെ ഇരിക്കണ സമയത്താണ് ആനന്ദ് അങ്ങോട്ടേക്ക് വരുന്നത്. ആനന്ദ് വന്ന് മുറി കയറി മുടിയൊക്കെ ചെയ്യും. എന്നിട്ട് ശ്രീദേവി ആനന്ദിനെ കണ്ടതായിട്ട് ഭാവിക്കുന്നില്ല. ശ്രീദേവി ആ മറ്റേ കാര്യം തലയണ മന്ത്രത്തെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയം ആനന്ദ് ചോദിച്ചു, അല്ല ഇതെന്താ ദേവി നീ ഇങ്ങനെ ഇരിക്കണമെന്ന് ചോദിക്കണം. പെട്ടെന്ന് ശ്രീദേവി ചാടി എഴുന്നേറ്റു. ആനന്ദേട്ടനോ? ആനന്ദേട്ടൻ എപ്പോ വന്നു? ഞാൻ ഇത്തിരി സമയമായി. അയ്യോ സോറി കേട്ടോ ആനന്ദേട്ടാ, ഞാൻ കണ്ടില്ലായിരുന്നു പറയാൻ. എന്തിനാ സോറി പറയണേ? അല്ല, ഈ ഭർത്താക്കന്മാരെ കയറി വരുമ്പോഴേ ഭാര്യമാരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം, അതാ ഞാനിവിടെ ഇരിക്കുവല്ലായിരുന്നോ. അതിനെന്തിനാ അങ്ങനൊന്നും ഇല്ലാന്ന് പറയാ. ഏയ് അങ്ങനെയൊക്കെയാ കുലസ്ത്രീകളെന്ന് പറയണ. കുലസ്ത്രീകളോ? അതേന്നേ, ഈ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പൊ തന്നെ വരുമ്പോ അങ്ങനെ ഇരിക്കാൻ പാടില്ല. പണ്ട് കാലത്തൊക്കെ അങ്ങനെയല്ലായിരുന്നോ? അതൊക്കെയാണ് നല്ലൊരു ഭാര്യയുടെ ലക്ഷണം എന്ന് പറയാം. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ശ്രീദേവി, അതൊക്കെ നിന്റെ തോന്നലാന്ന് പറയണം. അത് മാത്രല്ല, എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല അങ്ങനെ എഴുന്നേക്കണമെന്നൊന്നും. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അങ്ങനൊന്നും ആനന്ദേട്ടൻ പറയില്ല. പിന്നെ ഈ പറയുന്ന മീനാക്ഷി മിശ്രയൊന്നും കുലസ്ത്രീകളല്ലെന്ന് പറയണം. അതെന്താ മീനാക്ഷി മിശ്രയൊക്കെ വിളിക്കുന്ന കേട്ടില്ലേ, ആകാശേ അല്ലെങ്കിൽ ആര്യ, അങ്ങനെയൊക്കെ അവര് വിളിക്കണേ. ശരിക്കും ഭർത്താക്കന്മാരെ പേരെടുത്ത് വിളിച്ചു കൂടെന്ന് പറയാ. അതൊക്കെ അവര് അങ്ങനെ ഒരുമിച്ച് പഠിച്ചവരും അതേ ഓരോ പ്രായക്കാരും ആയതുകൊണ്ടല്ലേ. എന്നാലും അത് ശരിയാണോ ആനന്ദേട്ടാ? ആനന്ദേട്ടൻ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. എന്നെ പോലെയൊന്നും അല്ല അവര്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എന്താ, ഞാൻ കുലസ്ത്രീയല്ലേ, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന ആകാശാണെങ്കിലും ആര്യനാണെങ്കിലും അവരുടെ ഡ്രസ്സൊക്കെ അവർ തന്നെ കഴുകിയിടുന്നേ. തല്ല കല്ല് നനയ്ക്കുന്ന കാണാം. അതൊക്കെ ഭാര്യമാരുടെ ചുമതലയല്ലേ. ആനന്ദേട്ടൻ ഡ്രസ്സൊക്കെ ഞാനല്ലേ വാഷ് ചെയ്ത് ഇടുന്നേന്ന് ചോദിക്കുക. അത് പിന്നെ മിത്ര കോളേജിൽ പോകുന്നുണ്ട്, മീനാക്ഷിക്കാണെങ്കിലും ഓഫീസിലേക്ക് പോകണം. അപ്പൊ അവർക്ക് തിരക്കല്ലേ, കഴിയാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ പിന്നെ വേറൊരു കാര്യമുണ്ട് ആനന്ദേട്ടാന്ന് പറയാ. എന്താ? ഈ മിത്രയ്ക്ക് ഇന്നൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ഫോൺ കോള്? എന്ത് ഫോൺ കോള്? അതെന്താന്നറിയില്ല, ഒരു പുരുഷനാ വിളിച്ചതെന്ന് പറയണ. പുരുഷനാ? അതെ, എന്നെ കണ്ടതും മിത്ര പിന്നെ സംസാരിച്ചില്ല. ഞാനങ്ങോട്ട് ചെന്നോണ്ടായിരിക്കും സംസാരിക്കാതിരിക്കുന്നത്. എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ടെന്ന് പറയണം. ചുറ്റിക്കളിയോ? അതേന്നേ, ശരിക്കും പറഞ്ഞാ എന്തോ ഒരു കാര്യമുണ്ട്. മിത്ര എന്നെ കണ്ടൊന്ന് ഞെട്ടി.
ആര്യനിത് അറിയില്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കല്യാണം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ പാടുണ്ടോ ആനന്ദേട്ടാന്ന് ചോദിക്കാം. ദേ ശ്രീദേവി, നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാ വരുന്നേ? പക്ഷെ ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യം, എന്തോ ഒരു കാര്യമുണ്ട്, നമ്മൾ ആരും അറിയത്തില്ലാത്ത എന്തോ ഒരു കാര്യം മിത്രയുടെ ഉള്ളിലുണ്ട്. മിത്ര അവരുമായിട്ട് സംസാരിക്കുമായിരുന്നു. ഏതോ പുരുഷന്മാര് വിളിച്ച് പാതിരാത്രി സമയത്ത് വിളിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ ആനന്ദേട്ടാ? ദേ ശ്രീദേവി, നീ ആ വിഷയം വിട്ടേ, വേണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയണം. ആനന്ദിന് ഭയങ്കര ടെൻഷനായിപ്പോയി. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്കാണ് പരദൂഷണം പറഞ്ഞു കൊടുത്തില്ല ഒരു സമാധാനമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. ആ സമയം ആര്യന് പിസയെ കഴിച്ച് ഫ്രഷ് ആയതിനു ശേഷം ടെറസിലേക്ക് വരുമ്പം അവിടെ ആകാശ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആകാശിനെ കണ്ടോ ചോദിച്ചു, ഇതെന്താ ആകാശേട്ടാ ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കാം. ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമുണ്ടല്ലോ. അത് പിന്നെ അല്ലടാ, നമ്മൾ അച്ഛന്റെ മക്കളല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതേട്ടപ്പോ ആരും ചോദിച്ചു, അതെന്താ? അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ അച്ഛൻ നമ്മളിങ്ങനെ തഴഞ്ഞ് സംസാരിക്കുമായിരുന്നോ? രാവിലെ തന്നെ കണ്ടില്ലേ നമ്മൾ അച്ഛന്റെ മക്കളല്ലെന്നുള്ള രീതിയിൽ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യത്തിലാണെങ്കിലും നമ്മളെ തഴഞ്ഞില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഇതേ പുത്തിരിയുള്ള കാര്യമല്ല, ഞാൻ കുറെ അനുഭവിച്ചല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഞാൻ ആദ്യമേ മുതൽ ഇത് കേൾക്കുന്നതായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കൂടുതലാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ ആര്യ. ഒന്നും ആലോചിച്ച് നോക്കിയേ, നമ്മൾ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? ശരിക്കും പറഞ്ഞാല് ഇപ്പം അച്ഛന് നമ്മൾ ഒട്ടും ഇഷ്ടമില്ല. ചില സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് ഇട്ടെറിഞ്ഞിട്ട് എങ്ങോട്ടേലും പോയാലോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യനൊരു ഞെട്ടലോടുകൂടി ആകാശിനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.